ഒരു കുഞ്ഞ് പിഞ്ചു കുഞ്ഞുങ്ങളെ അങ്ങോട്ട് ഇറങ്ങി ഓടാൻ തയ്യാറെടുത്താണ് ഇരിക്കുന്നത്. ഏഹ് അതുപോലെ തന്നെ എൻ്റെ മക്കൾ പറയുന്നത്, അമ്മേ അഥവാ ആന വരുവാന്നെ അമ്മ അമ്മയെ നോക്കണം, അച്ഛൻ അച്ഛനെ നോക്കണം, നിങ്ങൾ അങ്ങോട്ട് ആരെ ആരെ അങ്ങോട്ട് പരസ്പരം നോക്കില്ല, അവരവർ ഓടി രക്ഷപ്പെട്ടോണമെന്ന് പറയുന്നത്. മഴ സമയത്ത് ഞങ്ങൾ ഉറങ്ങുന്നില്ല, കുത്തിയിരുന്ന നേരം വിളിപ്പിക്കുന്നത്. ഇത്രയും നാളായിട്ടും ഈ പറയുന്ന ആർക്കും ഇതിനൊരു ഉത്തരവാദിത്വം ഇല്ല, ജനപ്രതിനിധികൾക്കും ഇല്ല, ഒരുത്തർക്കും ഇല്ല, ഒരു ഒരു ഒരുത്തർക്കും ഇല്ല. ഞാൻ പറയുന്നത് ഇത് നേരെ കേന്ദ്രത്തിൽ തന്നെ അപേക്ഷ കൊടുത്തോണ്ട് എന്തായാലും ഉറച്ച തീരുമാനത്തിലെത്തണം. കാരണം ഞങ്ങൾക്ക്.
വനാതിർത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്രയോ വർഷത്തിന് മുമ്പേ ഈ ഇവിടെ താമസമായിട്ട് നൂറ് നൂറ്റി ഇരുപത് വർഷമായിട്ട് താമസം.
റേഞ്ചോ
അന്ന് അന്നൊന്നും ഈ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴാ വനം സംരക്ഷണ സമിതിയും മറ്റവരും മറിച്ചവരും എല്ലാവരും കൂടി വനം സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. മാനസികമായിട്ട് നമ്മുടെ പ്രയത്നവും കൂലി ആയിരം ഓരോ ഒരു വ്യക്തിയെ നിർത്തുവാണെങ്കിൽ ആയിരം രൂപ കൂലിയാണ്. അത് അപ്പം ഏതാണ്ട് എനിക്കൊരു പത്ത് രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്.
ഒക്കെ പറഞ്ഞു.
കലഞ്ഞൂർ പഞ്ചായത്ത് ആറാം വാർഡിൻ്റെ കുളത്തുമൺ എന്ന ചെറിയ ഗ്രാമത്തിലെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വർഷങ്ങളായിട്ട് തുടങ്ങി ഇപ്പോൾ ഏറെ കുറേ ദിവസങ്ങൾ കൊണ്ട് ഒറ്റ ദിവസവും ഇല്ലാതെ കൂടപ്പിറപ്പുകളെ പോലെ ആനശല്യമാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തുന്നു. അത് സാരമില്ല, ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. മരണഭീതിയിലാണ് ജനങ്ങൾ, ഇവിടുന്ന് ഒഴിഞ്ഞു പോവാണ്. എന്ത് ചെയ്യണം? ഭരണകൂടത്തോടും അധികാരികളോടും ജനപ്രതിനിധികളോടും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അവരെല്ലാം അവരുടേതായ രീതിയിൽ സഹകരിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പരിഹാരമില്ല. ഇനി ആന ഒരു മനുഷ്യനെ കൊന്നിട്ട് ജനം വയലൻ്റ് ആകണോ, അതോ ഞങ്ങൾ പുനലൂർ മൂവാറ്റുപുഴ ദേശീയപാത വന്ന് ഉപരോധിച്ച് പ്രശ്നമുണ്ടാക്കി ഞങ്ങളുടെ പേര് കേസെടുക്കാനാണോ ഈ അധികാരികൾ കാത്തിരിക്കുന്നത്? ജില്ലാ ഭരണകൂടത്തിനകത്ത് ഇടപെടണം, അതെൻ്റെ അപേക്ഷയാണ്. ജില്ലാ മജിസ്ട്രേറ്റാണ് ജില്ലാ കളക്ടർ. ബാക്കി ഒരു വഴിയില്ല, ഇനി സഹികെട്ട് നിൽക്കുവാണ്.
കളക്ടറൊന്നും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല.
കളക്ടർ ഇന്ന് വരെ ഇടപെട്ടിട്ടില്ല. ഇന്ന് ഞാൻ നേരിട്ട് വിളിച്ചു, ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു അഭ്യർത്ഥനയായിട്ട് ജില്ലാ കളക്ടർ ഇടപെടണം. ജില്ലയുടെ ഭരണാധികാരിയാണ്, ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട ആളാണ്, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയാണ്.
വിളിച്ചപ്പോൾ എന്ത് പറഞ്ഞു? അറിഞ്ഞിട്ടില്ലെന്നോ?
അറിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പല വിഷയങ്ങൾ ഇടപെടുന്നുണ്ടായിരിക്കാം, പക്ഷേ ഈ വിഷയം അറിഞ്ഞില്ല എന്ന് പറയുന്നു. അതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. ഞങ്ങളിനി എവിടെ പോകണം? നേരത്തെ എടുത്ത തീരുമാനങ്ങൾ വീണ്ടും ഇന്നലെ ജനങ്ങൾ ഒന്നായിട്ട് കൂടി M P M L എയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അവർ വ്യത്യസ്തമായി പറഞ്ഞു. അത് വേണ്ട, അവരിനി ഒന്നിച്ചിരുന്ന് ഞങ്ങൾക്ക് പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കണം. അതിന് ഇന്ന് ഇവിടുന്ന് കുറേ പേര് എം പിയെ കാണാൻ പോയിരിക്കുകയാണ്. ഇനി അടുത്ത ദിവസം എം എൽ എ കാണും, ബി ജെ പിയുടെ ആരാ ഉത്തരവാദിത്തപ്പെട്ടതെന്ന് അവരെ കാണും. എല്ലാ വഴികളും ഞങ്ങൾ അപേക്ഷയോടെ നടക്കുവാണ്. പക്ഷേ ആ സമയങ്ങൾ കഴിഞ്ഞു പോയി. ആനയെ കാട് കയറ്റാൻ അവർ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞു. ഇപ്പോൾ പറയുന്ന അച്ചൻകോവിലാറ്റിലെ വെള്ളം കയറി, പിന്നെ മഴയാണ്, വരുന്നു ഇന്ന് വരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇതുവരെയും ആയിട്ടില്ല. ഇന്ന് പറഞ്ഞിട്ടുണ്ട് നാളെ എന്ന് പറഞ്ഞു. പക്ഷെ ദിവസങ്ങൾ പോകുന്നു. ആ ജനങ്ങളിപ്പോൾ ഇത് ഇനി ഒരു ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ കുളത്തുമൺ അതിരുങ്കൽ മെയിൻ റോഡിലേക്ക് കയറുക.
എവിടെ പോയി ജീവിക്കണം? ഇതെല്ലാം വിട്ട് ഞങ്ങൾ എന്തിനു പോകണം? അത് പറയട്ടെ, അല്ലെന്ന് വരെ ഉത്തരവാദിത്തപ്പെട്ടോട്ട് പറയട്ടെ. ഞങ്ങൾ കൃഷി ഉപേക്ഷിച്ച് ഞങ്ങൾ എവിടെ പോകണം, എങ്ങനെ ജീവിക്കണം? എന്തായാലും മാഫിയ പ്രവർത്തനത്തിനോ ഗുണ്ടാ പ്രവർത്തനത്തിനോ മയക്കുമരുന്ന് കച്ചവടത്തിനോ പോകാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ കർഷകരാണ്. ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗം ഇതാ. അതിനുള്ള സംരക്ഷണം തരേണ്ടവർ ഞങ്ങൾക്ക് സംരക്ഷണം തരണം. പറയാവുന്നതിൻ്റെയും ശ്രമിക്കാവുന്നതിൻ്റെ എല്ലാ പരിധിയും വിട്ടു നിൽക്കുകയാണ്. അതിനുണ്ട് ഇതിൽ കൂടുതലായിട്ട് ജനങ്ങൾക്ക് ഇനി മാവോയിസ്റ്റ് ആയെന്നോ നക്സലേറ്റ് ആയെന്നോ എന്നൊക്കെ പറയുന്ന പോലെ അതാവണമായിട്ടല്ല, മനുഷ്യൻ സ്വയം ആയി തീർന്ന ഞങ്ങളെ ആക്കി തീർക്കുക മനുഷ്യരെ, അതിനിടവരുത്തരുത്.
വിലയ്ക്ക് കവുങ്ങ് മേടിച്ചതാണ് കാസർഗോഡ് നിന്ന് അറുപത് രൂപ വിലയ്ക്ക് കാസർഗോഡ് നിന്ന് ഞാൻ മേടിച്ച് വെച്ചതാണ്. അത് നൂറ്റി നാൽപ്പത് നൂറ്റൻപത് കവുങ്ങ് വെച്ചിട്ടുണ്ട്. പിന്നെ വാഴ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റമ്പത് വാഴ ഉണ്ടായിരുന്നു. അത് ഇനിയും ആറോ ഏഴോ വാഴ നിൽപ്പുണ്ട്, ബാക്കിയെല്ലാം തീർത്ത്. ഇനി പിന്നെ റംബുട്ടാനുണ്ടായിരുന്നു, മാഗസിനുണ്ട്, ദുറിയാനുണ്ട്, ഫിലോസാനുണ്ട്.
എല്ലാം
എല്ലാം എല്ലാം വിത്ത് എല്ലാം മേടിക്കുന്നില്ല, നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന എല്ലാ നഴ്സറിയിൽ നിന്ന്. റംബ മാങ്കുസ്തി വെച്ചേക്കുന്നത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചതാണ് ഒരു തൈ. മുപ്പത് തൈ മേടിച്ചിട്ടുണ്ട്, മുപ്പത് തൈ പോയി. പിന്നെ ഫിലോസാൻ മേടിച്ച് അതിന് നൂറ്റി ചില്ലാൻ രൂപ, നൂറ്റി എഴുപത് രൂപയാണ് ഒരു തൈക്ക്. അത്രയും അത് ഇല്ല, ഒരു കാര്യമില്ല.
സോളാറൊന്നും ഒരു കാര്യമില്ല,
ഞാൻ എന്ത് ഇനി എല്ലാം വെട്ടി കളയുക, കാടായിട്ട് കിടക്കട്ടെ, ആനയ്ക്ക് സൗകര്യ വീതം നടക്കാവില്ലേ. ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇപ്പം എൻ്റെ ഒരു ഇരുന്നൂറ്റമ്പത് മൂട് വാഴ, രണ്ട് നാലഞ്ച് മൂട് അഞ്ചെട്ട് മൂട് കവുങ്ങ്, തെങ്ങ്, റംബുട്ടാൻ, മാങ്കുസ്റ്റി, ഫിലോസാൻ, ദുറിയാൻ ഇത്രയും നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കവുങ്ങ്, ചെറിയ കവുങ്ങ് കുറച്ചേറെ ചവിട്ടി കളഞ്ഞിട്ടുണ്ട്. മാങ്കുസ്റ്റി ഒരു പത്ത് മുപ്പതെണ്ണം പോയി. പിന്നെല്ലാം കൂടൊരു നല്ലൊരു തുക നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ജീവിക്കാൻ പറ്റാ.
ജീവിക്കാൻ ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഇനി അടുത്ത പരിപാടി ഈ സ്ഥലം വെറുതെ ഇട്ടേക്കുക, നമുക്ക് വേറെ വരുമാനമില്ല. എല്ലാ ദിവസവും തുടർച്ചയായിട്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് കയറി. അങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ച് കയറിയോണ്ട് എൻ്റെ പത്തിരുന്നൂറ്റമ്പത് മൂട് വാഴ, കവുങ്ങ്, തെങ്ങ് എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ആളുകൾക്ക് പേടിയാ അതിനെ തുരത്താൻ. ഒറ്റ കൃഷി ഒക്കത്തില്ല, ഒറ്റ കൃഷി. ചീനി വരെ ഇട്ട് കഴിഞ്ഞാൽ ചീനി പിഴുത് കള ചീനി പിഴുത് കളയും. എന്താ ചെയ്യാനാ? ഒന്നും എല്ലാം തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇത് കൊലച്ച വാഴയാണ്, തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും.
ഇതൊക്കെ ഇപ്പോൾ പലതും വെട്ടാറായ കൊലകളാണ്.
പിന്നെ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മൂടേ ഉള്ളു ഓണത്തിനേക്ക് നിർത്തിയിരുന്നത്. ഫോറസ്റ്റുകാർ വന്ന് അവർ നോക്കിയിട്ട് അവർ അവരുടെ അവർ അവർ നോക്കി അവരുടെ കടമ നിർവഹിച്ച് അവരങ്ങ് പോകും. ഇന്ന് ഇന്നും ഫോറസ്റ്റുകാർ വന്നു നാലഞ്ച് വന്ന് നോക്കി ആരെയാന്ന് ചോദിച്ചു, എത്ര മൂട് വാഴ പോയി, എത്ര മൂട് തെങ്ങ് പോയി, കവുങ്ങ് അവരെഴുതിയെടുത്തു, അവർ പോയി. അത്രയേ ഉള്ളൂ.
ശാശ്വതമായിട്ടൊരു പരിഹാരമില്ല.
ഇല്ല, ശാശ്വതമായിട്ടൊരു പരിഹാരവും നടത്തത്തില്ല. വനാതിർത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്രയോ വർഷത്തിന് മുമ്പേ ഈ ഇവിടെ താമസമായിട്ട് നൂറ് നൂറ്റി ഇരുപത് വർഷമായിട്ട് താമസം, അന്ന് അന്നൊന്നും ഈ കുഴപ്പമില്ലായിരുന്നു.
ട്രഞ്ചോ
ഇപ്പോഴാ വനം സംരക്ഷണ സമിതിയും മറ്റവരും മറിച്ചവരും എല്ലാവരും കൂടി വനം സംരക്ഷിച്ചുകൊണ്ടിരിക്കുക.
ഈ ട്രഞ്ച് വല്ലതും എടുക്കുന്നതായിരിക്കും അല്ലേ?
ആ എടു എങ്ങനെയാണോ ഇത് ഇവിടെ എങ്ങനെയോ ആന ഇവിടെ വന്ന് അഞ്ചെട്ടെണ്ണം ഉണ്ട്. അതിനെ തുരത്തി അങ്ങപ്പുറത്ത് അങ്ങനെ വിടുക, അല്ലെങ്കിൽ ശാശ്വത പരിഹാരം കാണണം. ഇന്ന് ഒത്തിരി വെളിയിലാണ്, കാട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ഇപ്പുറമാണ്.
ജനപ്രതിനിധികളൊക്കെ
ജനപ്രതിനിധികൾ അവർ കണ്ടേച്ച് പോകും, ജനപ്രതിനിധികൾ കണ്ടേച്ച് പോകും, അത്രയേ ഉള്ളൂ.
കൃത്യമായിട്ട്
ഓ മാനസികമായിട്ട് നമ്മുടെ പ്രയത്നവും കൂലി ആയിരം, ഓരോ ഒരു വ്യക്തിയെ നിർത്തുവാണെങ്കിൽ ആയിരം രൂപ കൂലിയാണ് അത്. അപ്പം ഏതാണ്ട് എനിക്കൊരു പത്ത് രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്.
ഇവിടെ കുളത്തുമണ്ണിലെ ഇതിപ്പം മൂന്നാമത്തെ ദിവസമാണ് അടുപ്പിച്ച് ആന കയറുന്നത്. ആദ്യം ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം മൊത്തം നശിപ്പിച്ചു. ഈ തെങ്ങ് എല്ലാം ദാണ്ട് ഈ ഇതുവഴിയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
കൂടുതൽ വീടുകളുടെ സമയത്തോട്ടാണ് എത്തുന്നത് അല്ലേ?
ആ ഇപ്പം വീടുകളുടെ അടുത്തോട്ട് അടുത്തോട്ട് വരികയാണ്. ഇനി അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ കഴിഞ്ഞാൽ ഇവിടെ വീടുകൾ വയലിനക്കരയിലോട്ട് കയറും. ജംഗ്ഷനിലോട്ട് മെയിൻ റോഡാണ്, അതിരുങ്കൽ കുളത്തുമൺ റോഡിലോട്ട് കയറും. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ജനവാസ മേഖലയാണ്. പറയുന്നു നാളെ ഡ്രോൺ വെച്ച് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊരു തീരുമാനമായിട്ടില്ല. നമ്മൾ ഭീതിയോടുകൂടി കഴിയുകയാണ്. മൻ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഈ വഴിയൊന്നും നടന്നു പോകാൻ പറ്റില്ല. ഈ വഴിയെന്ന് പറയുന്നത് കഴിഞ്ഞാൽ കുളത്തുമൺ ക്ഷേത്രത്തിലേക്കും അംഗൻവാടി, താഴെ ഒരു അംഗൻവാടിയുണ്ട്, അവിടേക്ക് കുട്ടികളെയും കൊണ്ടൊക്കെ പോകുന്ന സ്ഥലമാണ്. ഇപ്പോൾ അവിടെ വഴി പോലും ആന ചവിട്ടിയെല്ലാം ഇടിച്ചിട്ടിരിക്കുകയാണ്.
ആന
ഇവിടെ കുറച്ച് വീട്ടുകാരുണ്ട്, അഞ്ചെട്ട് വീട്ടുകാരുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് വാഹനം കൊണ്ട്. അവർക്ക് സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ വീട്ടിലോട്ട് വരാനോ പുറത്ത് പോയവർക്ക് വീട്ടിൽ മുമ്പൊന്നും ഇത്ര ശല്യമില്ലായിരുന്നു.
മുമ്പൊന്നും ഇത്രയൊന്നും ശല്യമൊന്നുമില്ലായിരുന്നു.
ഒരു മൂന്നാല് വർഷമേ ഉള്ളൂ ഇത്രയും ആനയുടെ ശല്യം. പക്ഷേ ഇപ്പോഴാണ് ഇത്രയും രൂക്ഷമായ ശല്യമായത്. ആനകളുണ്ട്, ഹാരിസൺ എസ്റ്റേറ്റിൽ ആനകളുണ്ട്. കാട് കയറ്റിയെങ്കിലും ഇങ്ങോട്ടുള്ള വരവ് നിൽക്കുക ഒന്നും പറ്റത്തില്ല.
ഈ കൃഷികളൊന്നും.
ആന മാത്രമല്ല, കുരങ്ങ്, പന്നി, കാട്ടുപോത്ത്, മയിൽ ഉള്ള നാട്ടിലുള്ള എല്ലാ മൃഗങ്ങളും ഇപ്പം നാട്ടിലാണ്.
ഭയങ്കര ശല്യം. ആറ് വർഷക്കാലം ഞാൻ ഇവിടെ വന്നിട്ട്. ഈ ആറ് വർഷം കൊണ്ട് ഞങ്ങൾ രാത്രിയും പകലും ഉറങ്ങാതിരിക്കുക. ഒരു കുഞ്ഞ് പിഞ്ചു കുഞ്ഞുങ്ങളെ അങ്ങോട്ട് ഇറങ്ങി ഓടാൻ തയ്യാറെടുത്താണ് ഇരിക്കുന്നത്. ഏഹ് അതുപോലെ തന്നെ എൻ്റെ മക്കൾ പറയുന്നത്, അമ്മേ അഥവാ ആന വരുവാന്നെ അമ്മ അമ്മയെ നോക്കണം, അച്ഛൻ അച്ഛനെ നോക്കണം, നിങ്ങൾ അങ്ങോട്ട് ആരെ ആരെ അങ്ങോട്ട് പരസ്പരം നോക്കില്ല, അവരവർ ഓടി രക്ഷപ്പെട്ടോണമെന്ന് പറയുന്നത്. മഴ സമയത്ത് ഞങ്ങൾ ഉറങ്ങുന്നില്ല, കുത്തിയിരുന്ന നേരം വിളിപ്പിക്കുന്നത്. ഇത്രയും നാളായിട്ടും ഈ പറയുന്ന ആർക്കും ഇതിനൊരു ഉത്തരവാദിത്വം ഇല്ല, ഇല്ല ഒരുത്തർക്കും ഇല്ല, ഒരു ഒരു ഒരുത്തർക്കും ഇല്ല. ഞാൻ പറയുന്നത് ഇത് നേരെ കേന്ദ്രത്തിൽ തന്നെ അപേക്ഷ കൊടുത്തോണ്ട് എന്തായാലും ഉറച്ച തീരുമാനത്തിലെത്തണം. കാരണം ഞങ്ങൾക്കാന്നൊരു പത്ത് പുറത്ത് രാത്രി വീട്ടിൽ കിടന്നിറങ്ങാൻ ഒക്കുന്നില്ല, പിന്നാട്ട് പുറത്തിറങ്ങുന്നത്.
പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
വീട്ടിൽ ഈ മഴ പെയ്യുന്ന സമയത്ത് ഞങ്ങൾ വല്ല സൗണ്ട് കേൾക്കുന്ന ജനലിൻ്റെ അവിടെ ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിക്കുക. ഭയ ഭയന്ന ഞങ്ങൾ കഴിയുന്ന എത്ര എത്ര ആറ് വർഷക്കാലം കൊണ്ട് ഓരോ മനുഷ്യരും തിരിഞ്ഞും തിരുവഴിയും നോക്കുന്നില്ല. അതുപോലെ തന്നെ ഈ നാട് കൊണ്ട് ജീവിച്ച ആൾക്കാരായി ഈ നാട്ടിൽ കിടക്കുന്ന മൊത്തം എണ്ണം ഒരു കൃഷി ചെയ്തു ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നുമില്ലാത്ത ആൾക്കാരായിരുന്നു. ഇപ്പോൾ ഒരു വേല ചെയ്ത് ഞങ്ങൾക്ക് ജീവിക്കണ്ട. ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കാനൊക്കത്തുള്ളൂ. എസ്റ്റേറ്റ് കാടായിട്ട് എത്രയും പെട്ടെന്ന് ഇതിനെ ഈ ഇവിടുന്ന് വല്ല ഉൾവനത്തിലേട്ടെങ്ങാനും നിങ്ങൾ കൊണ്ട് കളയണം. അല്ലോ നിങ്ങൾ ഒരു നാല് പേരോ പത്ത് പേരോ ഇത് ഓടിച്ചോണ്ട് പോയിട്ടൊന്നും ഒരു പുണ്യവും ഇല്ല. ഇതിന് വേണമെന്ന കർശനമായ നടപടി എടുത്തുകൊണ്ട് ഇതിനെ അടിച്ച് ഉൾവനത്തിലോട്ടാണ് കൊണ്ട് കളയണം. അതിന് വേണം നടപടി നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ഞങ്ങളെ സഹായിക്കണം. വഴിയെ എങ്ങനെ പോകും? ഇതിലാണ് അംഗൻവാടി ഇപ്പോൾ വിളിക്കാൻ പോവുക. രണ്ടുപേരും കൂടി ഒരു കുഞ്ഞിനെ അംഗൻവാടി വിളിക്കാൻ പോകുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിനെ കണ്ടാലും മോൻ ഓടിയേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ രണ്ടുപേരോട് എൻ്റെ കുഞ്ഞിനെ വിളിക്കാൻ അംഗൻവാടി വിളിക്കാൻ പോകുന്ന സമയമാണ് ഇത്. അതേ രീതിയിലാണ് ഞങ്ങൾ കഴിയുന്നത്. ഇപ്പം ഞാനിവിടെ വന്നിട്ട് പോയതാണ്. ഞങ്ങൾക്കാന്ന് ഒരു ഞങ്ങൾ ഈ കൃഷി ചെയ്താണ് ഞങ്ങൾ വീട് വെച്ചതും മക്കളെ കെട്ടിച്ചതും സകലതും. ഏഹ് അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കൃഷി നാല് പ്രാവശ്യം എം എൽ എ വന്നു പിന്നെ സംസാരിച്ചിട്ട് പോയിട്ടുണ്ട്, അതിന് തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എം എൽ എ എം P ഒന്നും ഇടപെട്ട്
പിന്നെ മെമ്പർ മെമ്പറുടെ ഭാഗത്ത് മെമ്പർ പല പ്രാവശ്യങ്ങൾ വിളിച്ചു, എല്ലാ ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്, ഞങ്ങൾ കമ്മിറ്റികൾ പലത് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏക്കർ കണക്കിന് ഇതല്ല ഫോറസ്റ്റുകാർ ഒരു രീതിയിൽ ഒരു അവർ വരും വിളിക്കുന്നുണ്ടെങ്കിൽ അവരൊരു ഒരു പടക്കം തന്നിട്ട് അവർ പറയും പൊട്ടീരെ, ഞങ്ങൾ പൊട്ടിക്കും. അത് കഴിഞ്ഞിട്ട് അവരെല്ലാം നാല് പ്രാവശ്യം എൻ്റെ വാഴ എടുത്തു. ഞങ്ങൾക്കൊരു രണ്ടേക്കർ സ്ഥലം തന്നെ ഇവിടെ കൃഷിക്ക് എടുത്തിട്ടുണ്ട്. നേരം വെളുക്കം വരെ ഞങ്ങൾ വിറക് പറക്കി തീയരിച്ച് ആ വെട്ടത്തിൽ കുത്തിയിരിക്കും ആന ആനയെ നോക്കി കാവൽ കാത്ത്. നാല് പ്രാവശ്യം ഞങ്ങളുടെ വാഴയ്ക്കകത്ത് കയറി ഞങ്ങൾക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും തന്നിട്ടുമില്ല. അതുപോലെ തന്നെ അവർ ഞങ്ങൾ ലാസ്റ്റ് ഘട്ടം പറഞ്ഞത്, ചേച്ചി ഒരു കാര്യം ചെയ്, ഇച്ചിരി ഇഞ്ചിയും മഞ്ഞളും നട, ശല്യം ചെയ്യത്തില്ലെന്ന്. ഈ ഇഞ്ചിയും മഞ്ഞളും കൂടി ഞങ്ങളുടെ ഒരു ദിവസത്തെ ഞങ്ങളുടെ ജീവിത മാർഗം കഴിഞ്ഞു പോവുമോ? ഈ ഫോറസ്റ്റുകാർ വന്ന് വന്ന് നോക്കിയിട്ട് അവർ നാല് പ്രാവശ്യം എഴുതിക്കൊണ്ട് പോയിട്ടുണ്ട്. അവർ വന്ന് നല്ല തെളിവുകളെല്ലാം എടുത്ത് വാഴ പിഴുതതും കപ്പ പിഴുതതും അതുപോലെ വല്ലവരെയും തൈ എടുത്ത് കളഞ്ഞതും എല്ലാം വന്ന് കണ്ടേച്ച് പോയതാണ്.
ഒരു
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിനകത്ത് ഇതൊക്കെ രാത്രി മൊത്തം ഞങ്ങൾ ഉറക്കമുളച്ച് കുത്തിയിരിക്കുക. ഞാനും എൻ്റെ ഭർത്താവും കുത്തിയിരുന്ന് നേരം വെളുപ്പിക്കുക.
വഴിയാണ് കംപ്ലീറ്റ് നശിപ്പിച്ചിട്ടിരിക്കുകയല്ലേ, കല്ലുകളൊക്കെ ഇളക്കി മൊത്തം നശിപ്പിച്ചിട്ടിരിക്കുക. മനുഷ്യൻ നടക്കാൻ പറ്റാത്ത രീതിയിലാണ് ആന ചവിട്ടി തേച്ചിട്ടിരിക്കുന്നത്.
ഒന്നും രണ്ടുമൊന്നുമല്ല.
കൂട്ടത്തോടായിരിക്കുമെന്ന് തോന്നുന്നു, നമ്മൾ കണ്ടിട്ടില്ലല്ലോ, രാത്രിയിലല്ലേ. രണ്ടും മൂന്നും ഒക്കെ ഉണ്ടെന്ന് ആൾക്കാർ പറയുന്നു. അങ്ങനെയുള്ളൊരു അറിവേ ഉള്ളൂ നമുക്ക്. ഞങ്ങൾ ഈ ആൾക്കാർ മൊത്തം പേടിച്ചിരിക്കുമല്ലയോ ആന ഇങ്ങനെ ശല്യം ചെയ്യുന്നതിൻ്റെ പേരിൽ. അപ്പോൾ അങ്ങനെ ഒരു ശല്യം ഉണ്ടാകാതിരിക്കത്തക്ക രീതിയിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു പ്രതികരണം ഉണ്ടാകണം നമുക്ക്, അതാ വേണ്ടുന്നത്. പണ്ടൊന്നും ഇങ്ങനെ ഒരു പ്രശ്നം ഈ കുളത്തുമണ്ണ് ഏരിയയിലൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ഈ ആനയുടെ ശല്യം കൂടി വന്നിരിക്കുന്നത്. ഫോറസ്റ്റുകാർ വന്ന് നമ്മളെപ്പോലെ വന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട്, അത് ചെയ്യുക ഇത് ചെയ്യുക എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരു ഇതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അവരുടെ തീരുമാനങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. എങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെയും നമുക്ക് ഇതിന് വേണ്ടുന്ന സഹായങ്ങൾ ആരാന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നമ്മൾ പറയുന്നത്.